Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊടകരയിലുള്ള നമ്മുടെ പുതിയ ഷോപ്പിൽ നിന്നാണ്. പുതിയ ഷോപ്പുള്ളത് കൊടകരയിലാണ്. കൊടകരയുള്ളത് തൃശ്ശൂരിനും ചാലക്കുടിക്കും ഇടയ്ക്കാണ്. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സിറ്റി സെന്റർ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് Mummy and Me Sophie's designer world എന്ന പേരിൽ നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പൊ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് എവിടെയാണ് ഷോപ്പെന്ന് ആദ്യം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഷോപ്പ് എവിടെയാണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അമേരിക്കൻ ക്രേപ്പിന്റെ അറുപത് രൂപയുടെ മെറ്റീരിയലാണ്. മീറ്ററിന് അറുപത് രൂപയാണ്. അമേരിക്കൻ ക്രേപ്പാണ് മെറ്റീരിയൽ. ഒരു കാലത്തും കേടുവരാത്തൊരു മെറ്റീരിയലാണ്, എല്ലാവർക്കും അറിയാം. മുൻപ് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മീറ്ററിന് അറുപത് രൂപയുടെ നല്ല കളക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് അറുപത് രൂപയുടെ അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഒരു കാലത്തും കേടുവരാത്തൊരു മെറ്റീരിയലാണ്. ഡെയിലി യൂസിനൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് അറുപത് രൂപ. നാൽപ്പത് ഇഞ്ച് വീതി. സാരിക്ക് വീതി ഉണ്ടാവാൻ സാധ്യതയില്ല. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊന്നും സാരി വീതി കിട്ടില്ല. ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ സാരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ബ്ലാക്ക് ആണ് base colour. Red and white combination. അടുത്ത കളറ് ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻസ് ആണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അമേരിക്കൻ ക്രേപ്പ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ബ്ലാക്ക് ആണ് ബേസ് കളറ്. ബ്ലാക്കിൽ വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു ഡിസൈൻ ആണ്. ഡിസൈൻസ് മാറ്റമുള്ളതാണ്, ആദ്യം കാണിച്ച ഡിസൈൻ അല്ല. വൈറ്റ് ആണ്, ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. കളേഴ്സൊക്കെ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. നാൽപ്പതിഞ്ച് വീതിയാണ്. സാരിക്ക് വിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് അറുപത് രൂപയുടെ അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് ഇപ്പൊ കാണുന്നത്.
ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിനകത്ത് ഫ്ലോറൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇത് ഓഫ് വൈറ്റിൽ തന്നെ വേറെ കളേഴ്സ്, ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ചെറിയ ഡിസൈൻസ് ആണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ഇവിടെ അധികവും ചെറിയ ഡിസൈൻസ് ആണ് കൊണ്ടുവരുന്നത്. മീറ്ററിന് അറുപത് രൂപ, നാൽപ്പതിഞ്ച് വീതി. ഇത് കലങ്കാരി ഡിസൈൻസ് ആണ്. ബേസ് കളറ് ഡാർക്ക് ഗ്രീൻ ആണ്. ആഷ് കളറിൽ വൈറ്റ് ഡിസൈൻസ്. ലൈൻസ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മുടെ അടുത്തുണ്ട്. ഒരുപാട് കളേഴ്സിൽ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് ലൈൻസ് ആണ്. ഇത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ ലൈനായിട്ട് ടോപ്പ് അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ടോപ്പിനും ബോട്ടത്തിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. Blue and white combination. അടുത്ത ഡിസൈൻ, അടുത്ത കളർ ഡാർക്ക് ഗ്രേപ്പ് കോഫി ഒക്കെ മിക്സ് ആയിട്ടൊരു കളറാണ്. ടോപ്പിനും ബോട്ടത്തിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. Green and white, light green combination. മീറ്ററിന് അറുപത് രൂപയുടെ അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ കാണുന്നത്. പലാസോ തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും പാൻറ്, നോർമൽ പാൻറ് തയ്ക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈൻസിന്റെ മെറ്റീരിയലാണ്. Blue and white combination. Navy ബ്ലൂവിലാണ് green designs വരുന്നത്. ബേസ് കളർ നേവി ബ്ലൂ ആണ്. മീറ്ററിന് അറുപത് രൂപയാണ്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറാണ്. മീറ്ററിന് അറുപത് രൂപ. അമേരിക്കൻ ക്രേപ്പാണ് മെറ്റീരിയൽ. ഡോട്ട്സ് ഉള്ള മെറ്റീരിയലാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ് ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ആഷാണ് ബേസ് കളറായിട്ട് വരുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് അറുപത് രൂപ. വലിയ ഫ്ലോറൽ ഡിസൈൻസ്.
അടുത്ത ഡിസൈൻ, അടുത്ത കളർ. ഇത്രയാണ് അമേരിക്കൻ ക്രേപ്പിൽ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.